അർബുദ രോഗം ബാധിച്ച് മരണമടഞ്ഞ കുഴിത്തൊളു ദീപ ഹൈസ്കൂളിലെ കായിക അധ്യാപിക മിനി തോമസ് ഇനി എല്ലാ കായികമേളയിലും ഓർമ്മയാകും. കായിക അധ്യാപിക സംഘടനയുടെ നേതൃത്വത്തിൽ അധ്യാപിക മിനി തോമസിന്റെ പേരിൽ ജില്ലാ കായികമേളയിൽ Overall Sports and Games Ever Rolling Trophy ഏർപ്പെടുത്തി. പ്രഥമ മിനി തോമസ് എവർ റോളിംഗ് ട്രോഫിക്ക് കട്ടപ്പന സബ് ജില്ല അർഹരായി.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
ഓരോ കായിക മേളയിലും ഓരോ കായിക താരങ്ങളാണ് ഉദിച്ചു വരുന്നത്. ഓരോ കായിക താരങ്ങൾക്കും വേണ്ടി കായിക അധ്യാപകരുടെ കഠിന പരിശ്രമമാണ് നിലവിലുള്ളത്. അത്തരത്തിൽ മിനി തോമസ് എന്ന ഒരു അധ്യാപികയുടെ സ്മരണാർത്ഥമാണ് ഇപ്പോൾ ഒരു ട്രോഫി ഇവിടെ ഇപ്പോൾ അവർ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അധ്യാപക സംഘടനയുടെ നേതൃത്വത്തിലാണ് ഇത്തവണ ഈ ഒരു ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടി ഈ ഒരു അധ്യാപക പ്രതിനിധിയിലേക്ക് നമ്മൾ കടക്കുകയാണ്.
നമ്മുടെ അകാലത്തിൽ ഞങ്ങളുടെ സർവീസിൽ നിൽക്കെ ദീപാച്ച സ്കൂൾ തൊഴിലെ കായിക അധ്യാപികയായിരുന്ന മിനി ടീച്ചറിന്റെ സ്മരണാർത്ഥം ഞങ്ങൾ ഇപ്പോൾ നിലവിൽ സർവീസിലുള്ള കായിക അധ്യാപകരും സർവീസിൽ നിന്ന് വിരമിച്ച കായിക അധ്യാപകരും ഒത്തൊരുമയോടുകൂടി കായിക അധ്യാപക സംഘടന നമ്മുടെ idukki ജില്ലയ്ക്ക് വേണ്ടി, അതായത് idukki ജില്ലയിലെ ഗെയിംസും അത്ലറ്റിക്സും കൂടെ കൂടി ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നിൽക്കുന്ന സബ് ജില്ലയ്ക്കുള്ള ഒരു എവറോളിംഗ് ട്രോഫി ആണ് ഞങ്ങളിവിടെ സ്പോൺസർ ചെയ്ത് ഇന്നിവിടെ കൈമാറാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം ടീച്ചറിനെ നമ്മൾ കളിക്കളങ്ങളിൽ എല്ലാവരും ഓർക്കാൻ വേണ്ടിയുള്ള ഒരു സ്മരണാർത്ഥമാണ് ഈ ഒരു ട്രോഫി ഞങ്ങളിവിടെ idukki ജില്ലയ്ക്ക് വേണ്ടി കൈമാറാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ളൊരു കായിക അധ്യാപക സംഘടനയുടെ ഒരു പ്രവർത്തനമാണ് വിലയിരുത്തപ്പെടുന്നത്. അനീഷ് ബേക്കും അതോടൊപ്പം തന്നെ ജോബിൻ കോശിക്കൊപ്പം ജെറിൻ പടിഞ്ഞാറക്കര, idukki vision.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.